ഹായ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നിതാ ഞങ്ങള് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അയ്യപ്പൻ കാവിലേക്ക് ഒന്ന് പോവുകയാണ് കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട്. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു തൊഴുതിട്ട്. അപ്പോൾ ആ പോണ വഴിയും കാഴ്ചകളൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. ഞങ്ങൾക്ക് രണ്ട് കാവുണ്ട്, ഒന്ന് കാളികാവ്, ഒന്ന് അയ്യപ്പൻ കാവ്. കാളികാവിലേക്ക് മറ്റൊരു ദിവസം പോവാം. അപ്പോൾ പോണ വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇന്നിപ്പോൾ അയ്യപ്പൻ കാവിലേക്കാണ് പോണത്. മാളുട്ടിയും ശിവക്കുട്ടിയും ബാക്കിൽ വരുന്നുണ്ട്. എന്നെ അമ്മയും കളിയാക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഫുൾ കളിയാക്കലാണ് കേട്ടോ. എന്തൊക്കെയോ ഡയലോഗുകളൊക്കെ പിന്നിൽ നിന്ന് കാച്ചുന്നുണ്ട്. ദാ അയ്യപ്പൻ കാവിലെത്തി ഞങ്ങള്. നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. ഒരു ആൽത്തറയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞൊരു കാവാണ്. എന്താ പറയുക, വൈകുന്നേരം ഇങ്ങനെ ഭക്തിഗാനങ്ങളൊക്കെ വെച്ച് എന്താ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു ആംബിയൻസ് ആണ്. നട തുറന്ന് ജസ്റ്റ് തുറന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് മനസ്സറിഞ്ഞ് നിന്ന് ഇങ്ങനെ തൊഴുകാം. എനിക്കാണെങ്കിൽ ഇതുപോലത്തെ ഈ ഒരു എന്താ പറയുക, ഒരു ഗ്രീനറി, ഒരു പച്ചപ്പ്, അല്ലെങ്കിൽ ഇതുപോലെ ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം, അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയണ ഭയങ്കര സന്തോഷമുള്ളൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുപോലെ ഇത് ഇങ്ങനെ വന്നിട്ട് നമുക്കിങ്ങനെ എന്താ നല്ലൊരു രസമല്ലേ, നല്ലൊരു ആംബിയൻസും ഒക്കെ അല്ലേ ഇവിടെ. ശിവക്കുട്ടി എന്തൊക്കെയോ കിന്നാരങ്ങൾ പറയുന്നുണ്ട്, മുന്നിൽ ഓടുന്നുണ്ട് തൊഴുകാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിട്ട് ജസ്റ്റ് തൊഴുത് അങ്ങോട്ട് പോകുന്നല്ലാതെ ചുറ്റും ഉള്ള സ്ഥലങ്ങളൊന്നും ഞങ്ങൾ അങ്ങനെ ഇറങ്ങി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നാണ് ഞാൻ ഒന്നും കാര്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ അപ്പുറത്തൊക്കെ നല്ല നല്ല നമ്മൾ കാണാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ശിവക്കുട്ടിയോട് പറയുമായിരുന്നു, നമുക്ക് പോണേന്റെ മുന്നേ എന്തായാലും നമ്മൾ ഇതുവരെ ഒന്നും അങ്ങനെ നോക്കിയിട്ടില്ലല്ലോ, നമുക്ക് പോണേന്റെ മുന്നേ അപ്പുറത്തൊക്കെ ഒന്ന് പോയി നോക്കാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതാ ഞാനും ശിവക്കുട്ടിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാന്ന് വിചാരിച്ചു. നമ്മൾ വിചാരിച്ച പോലെയല്ല, അടിപൊളി ആംബിയൻസ് ആണ്. രണ്ട് സൈഡും പാടവും നടുവിലൊരു നടവരമ്പും ഒക്കെ ആയിട്ട്. അപ്പൊ പിന്നെ അവൾക്ക് അവിടെ ഇറങ്ങി തീരുള്ളൂ, അതിലൂടെ ഓടി കളിക്കണം എന്നൊക്കെ പറഞ്ഞ ആള് ഫുൾ ഓട്ടായിരുന്നു കേട്ടോ. ഞാൻ അവളുടെ പിന്നാലെ ഓടുകയായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. സത്യം പറഞ്ഞാൽ പോവണം, തിരിച്ചു പോകണമെന്നേ ഉണ്ടായിരുന്നില്ല. അവിടെ കുറേ നേരം നിൽക്കണമെന്ന് തോന്നി. ഇതാ ചെറിയൊരു അരുവി പോലെയും ഒക്കെ ആയിട്ട്. അവര് കുട്ടികൾ സത്യം പറഞ്ഞാൽ അവര് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പൊ വേറെ കാഴ്ചകളൊന്നും കാണില്ല. അപ്പൊ ഇതുപോലത്തെ സംഭവങ്ങൾ കാണുമ്പോ അവർക്ക് ഭയങ്കര പുതുമയാണ്. ഹായ് അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട് അവള്.
മാളുട്ടി പിന്നെ ക്യാമറയുടെ പിന്നിൽ മാത്രമേ ഉള്ളൂ, മുന്നിലേക്ക് അവൾ അങ്ങനെ വരില്ല. ഞങ്ങൾക്ക് ഇതുപോലെ വീഡിയോസൊക്കെ എടുത്തു തരും, പക്ഷെ മുന്നിൽ വരാറില്ല. അപ്പം അവൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കിനി ഇവിടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കണ്ണിനൊക്കെ ശരിക്കും പറഞ്ഞൊരു കുളിർമ എന്നൊക്കെ നമ്മളിങ്ങനെ വാക്കുകളിൽ ഇങ്ങനെ ഓരോ കണ്ണിന് കുളിർമ കിട്ടും എന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്നല്ല, ഇതുപോലെ അനുഭവിക്കുമ്പോഴാണല്ലോ നമുക്കതിൻ്റെ ഒരു സംഭവം മനസ്സിലാവുക എന്താന്നുള്ളത്. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു. ദാ തിരിച്ച് പോവാനുള്ള ഒരു പുറപ്പാടിലാണ്. ഇനി വേറൊരു ദിവസം കാളികാവിലേക്ക് പോകുമ്പോൾ ആ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. വേറൊരു വ്ളോഗിലൂടെ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.